അംബികയുടെ ചോദ്യം കേട്ടതും ദേഷ്യത്തോടെ സാരംഗിയുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കിപ്പോയിരുന്നു ആ നിമിഷം ചന്ദ്രിക. അവളുടെ മുഖം ആ നിമിഷം തന്നെ താഴ്ന്നു പോയിരുന്നു. ബാലനും നിസ്സഹായനായി നിൽക്കുകയാണ്. അയാളുടെ നിൽപ്പാണ് ഏറ്റവും കൂടുതൽ സാരംഗിയെ വേദനിപ്പിച്ചത്. താൻ കാരണമാണല്ലോ അച്ഛൻ ഇങ്ങനെ അവർക്ക് മുൻപിൽ തല താഴ്ത്തി നിൽക്കാൻ കാരണമെന്നാണ് ഒരു നിമിഷം അവൾ ഓർമ്മിച്ചത്. ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു വല്യമ്പ്രാട്ടി. നിങ്ങളൊക്കെ അറിഞ്ഞ കൂട്ടത്തിലാ ഞങ്ങളും ഇക്കാര്യത്തെക്കുറിച്ച് അറിയുന്നത്. പിന്നെ ഇന്നലെ അനന്തൻ കുഞ്ഞ് ഇവിടെ വന്നിരുന്നു. അവളെ കല്യാണം കഴിക്കണമെന്നും അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നെന്നും ഒക്കെ പറഞ്ഞു. അപ്പോഴാണ് എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നത്. ചന്ദ്രിക തന്റെ നിരപരാധിത്വം വ്യക്തമാക്കുന്നതിനോടൊപ്പം തന്നെ മകളുടെ ഭാഗത്തു മാത്രമല്ല കുറ്റമെന്നുകൂടി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി അംബികയ്ക്ക്. ആനന്ദൻ അവിടെ വന്നിരുന്നുവെന്നും അവളെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞതും അവർക്കൊരു പുതിയ അറിവായിരുന്നു. ആ നിമിഷം അവർ ദേഷ്യത്തോടെ സാരംഗിയുടെ മുഖത്തേക്ക് നോക്കി. അവളെ നോ കാണുമ്പോൾ അവർക്ക് വല്ലാത്ത ദേഷ്യമാണ് തോന്നുന്നത്. പണ്ടൊക്കെ ആ പെണ്ണിനോട് സഹതാപമായിരുന്നു തോന്നിയിരുന്നത്. എന്നാൽ ഇപ്പോൾ തോന്നുന്നത് വല്ലാത്തൊരു ദേഷ്യമാണ്. തന്റെ മകനെ വളച്ചെടുത്ത ഒരു പെൺകുട്ടി എന്ന രീതിയിൽ മാത്രമാണ് അവളെ ഇപ്പോൾ ചിന്തിക്കാൻ സാധിക്കുന്നത്. നന്നായി പഠിക്കുന്ന കുടുംബത്തിലെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുന്ന സാരംഗി എന്ന പെൺകുട്ടിയോട് ശരിക്കും ഉണ്ടായിരുന്നത് ബഹുമാനമാണ്. എന്നാൽ ഇപ്പോൾ അതൊക്കെ മുഴുവനായും പോയിരിക്കുന്നു. തന്റെ മകന്റെ നല്ല ഭാവി തകർത്തവളായി മാത്രമേ അവളെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ. ഒട്ടും താല്പര്യമില്ലാതെയാണ് അവളുടെ മുഖത്തേക്ക് അംബിക നോക്കിയത്. ആനന്ദൻ കാര്യങ്ങളൊക്കെ നിങ്ങളോട് വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇനി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ അറിയിക്കുക, നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. താല്പര്യമില്ലാതെ അത്രയും പറഞ്ഞ അംബിക അവിടെ നിന്നും എഴുന്നേറ്റപ്പോൾ സാരംഗിയുടെ മുഖത്തേക്ക് അറിയാതെ പോലും ഒന്ന് നോക്കാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. അവരിറങ്ങിയതും ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്കൊരു നോട്ടം നോക്കിയിരുന്നു ചന്ദ്രിക. നിനക്ക് തൃപ്തിയായി കാണുമല്ലോ അല്ലേ? ഇന്ന് വരെ അവരുടെ വീട്ടിൽ ശമ്പളം വാങ്ങാനല്ലാതെ മറ്റൊന്നിനും തലകുമ്പിട്ട് നിന്ന് നിൽക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ മോള് കാരണം അങ്ങനെ ഒരു അവസ്ഥ കൂടി ഉണ്ടായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തു പറയാനാ, മക്കൾ നന്നായില്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരും. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് ചന്ദ്രിക അകത്തേക്ക് കയറിയപ്പോൾ അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ താഴേക്ക് ഒഴുകിയത് സാരംഗി പോലും അറിഞ്ഞിരുന്നില്ല. മോള് വിഷമിക്കണ്ട, എത്ര മോശം സാഹചര്യമാണെങ്കിലും മോളെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സ് അനന്തനുണ്ടല്ലോ. അത് തന്നെ വലിയ കാര്യമാണ്. പലർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണത്. അങ്ങനെ മാത്രം കരുതിയാൽ മതി. അവളുടെ മുഖത്തേക്ക് നോക്കി അലിവോടെ ബാലനത് പറയുമ്പോൾ അയാളുടെ ആ വാക്കുകളായിരുന്നു അവളെ കൂടുതലായും വേദനിപ്പിച്ചിരുന്നത്. അച്ഛൻ അറിയുന്നില്ലല്ലോ ചേർത്ത് പിടിക്കുന്നത് തന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയാണെന്ന്, തന്നോട് പക തീർക്കാൻ വേണ്ടിയാണെന്ന്. ഇനിയാണ് തന്റെ അവസ്ഥ മോശമാവാൻ പോകുന്നത്. അങ്ങനെയാണ് ആ നിമിഷം അവൾ ചിന്തിച്ചത്. അംബിക വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവരെ കാത്ത് നിൽക്കുകയായിരുന്നു അംബികയുടെ മകളായ അനന്യ.
ആനന്ദന്റെ ഒരേ ഒരു പെങ്ങളാണവൾ. അവൾക്ക് പണ്ട് മുതലേ ഇഷ്ടമല്ല സാരംഗിയെ. അതിൻ്റെ പ്രധാന കാരണം ഈ വീട്ടിലെ വേലക്കാരിയായിട്ടും അവൾക്ക് തന്നേക്കാൾ പഠിക്കാനുള്ള കഴിവും അതേപോലെ സൗന്ദര്യവും ഒക്കെയുണ്ട്. രണ്ടുപേരും പഠിക്കുന്നത് ഒരു കോളേജിലുമാണ്. തന്നേക്കാൾ കൂടുതൽ അവൾക്ക് ആളുകൾ അവൾക്ക് ആളുകൾ പ്രാധാന്യം നൽകുന്നത് എന്തുകൊണ്ടോ ഇഷ്ടമല്ലായിരുന്നു അനന്യയ്ക്ക്. ദേഷ്യത്തോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കുകയാണ് അനന്യ. ഇവിടെ നിന്ന് പഠിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് അവൾ കോളേജ് ഹോസ്റ്റലിലായിരുന്നു നിന്നത്. ഈ വിവരം അറിഞ്ഞുകൊണ്ട് വന്നതാണെന്ന് മുഖം കാണുമ്പോൾ തന്നെ അറിയാം. അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവൾ ദേഷ്യത്തോട് ചോദിച്ചു, അമ്മ എവിടെ പോയതായിരുന്നു? ഞാൻ അത്യാവശ്യമായി ഒന്ന് പുറത്തു പോയതാ. നീ വന്നിട്ട് ഒരുപാട് നേരമായോ? ഞാൻ വന്നതേ ഉള്ളൂ. എന്താ അമ്മ ഈ കേൾക്കുന്നതൊക്കെ? ടി വിയിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇപ്പോൾ ഏട്ടൻ്റെ ആ പെണ്ണിൻ്റെ ഫോട്ടോ മാ വീഡിയോയും മാത്രമേ കാണാറുള്ളൂ. കോളേജിൽ എന്നെ കുട്ടികളെല്ലാം കളിയാക്കാൻ തുടങ്ങി. ഞാൻ ഹോസ്റ്റൽ റൂം വെക്കേറ്റ് ചെയ്താ ഇങ്ങോട്ട് വന്നത്. ഇനി മുതൽ ഇവിടുന്ന് പോയി പഠിക്കാന്നാ കരുതി. എന്താ ഇതിൻ്റെയൊക്കെ സത്യം? അനന്യ ചോദിച്ചു. നിന്റെ ചേട്ടൻ്റെ നമ്പർ കയ്യിലുണ്ടായിരുന്നില്ലേ? വിളിച്ച് ചോദിക്കായിരുന്നില്ലേ നിനക്ക്? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അംബിക. എത്ര വട്ടം വിളിച്ചു എന്നറിയോ? ഫോൺ എടുക്കണ്ടേ? അവൾ അതേ ദേഷ്യത്തോടെ അവരോട് മറുപടി പറഞ്ഞു. അവൻ അവളെ കല്യാണം കഴിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അംബിക പറഞ്ഞതും തലയിൽ എന്തോ കൂടം കൊണ്ട് അടിക്കുന്നത് പോലെയാണ് ആ നിമിഷം അനന്യയ്ക്ക് തോന്നിയത്. അവൾ ഈ വീട്ടിൽ തൻ്റെ നാത്തൂനായി വരിക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പോലും സാധിക്കുന്ന കാര്യമല്ല. കല്യാണം കഴിക്കേ? അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഏട്ടന് വട്ടുണ്ടോ ഇങ്ങനെയൊക്കെ തീരുമാനിക്കാൻ? എന്നിട്ട് അമ്മ സമ്മതിച്ചോ? അവൾ ഈ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് ഉള്ളത് അമ്മ മറന്നുപോയോ? ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു ആ നിമിഷം അനന്യ. ഞാൻ മാത്രം അത് ഓർത്തിട്ട് കാര്യമില്ലല്ലോ, അവനും കൂടി ചിന്തിക്കണ്ടേ? ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ ആ പെണ്ണിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്ന് രജിസ്റ്റർ വിവാഹം ചെയ്യുമെന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുന്നവനോട് ഞാനിനി എന്തു പറഞ്ഞു കൊടുക്കാനാ? അവർ ചോദിച്ചപ്പോൾ ഇത്തവണ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു അനന്യ. ഈ ഏട്ടൻ എന്തു ഭാവിച്ചാ? ഏട്ടന് ഭ്രാന്താണോ? എനിക്കും അങ്ങനെയാ തോന്നുന്നത്, നിന്റെ ഏട്ടന് നല്ല മുഴുത്ത വട്ടാണെന്ന്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തീരുമാനിക്കുമോ? എന്നിട്ട് അമ്മ സമ്മതിച്ചോ? പിന്നല്ലാതെ എന്ത് ചെയ്യും? തറവാടിൻ്റെ പേര് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. സമ്മതിക്കാതെ മറ്റു മാർഗങ്ങളൊന്നും എൻ്റെ മുൻപിലില്ല. അതുകൊണ്ട് സമ്മതിച്ചു. അപ്പോൾ അവളുടെ വീട്ടിൽ പോയി സമ്മതം അറിയിച്ച ഞാൻ വരുന്നത്. ദേഷ്യത്തോടെ അവർ പറഞ്ഞപ്പോൾ താൻ വൈകിപ്പോയെന്ന് ആ നിമിഷം തോന്നിപ്പോയിരുന്നു അനന്യയ്ക്ക്. ഞാനിതിന് സമ്മതിക്കില്ലമ്മേ. അവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി അതിന് യാതൊരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല അനു. നീ വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. അടുത്ത് അടുത്തത് ഇനി അതിൻ്റെ പേരിലായിരിക്കും അവൻ വഴക്കിന് വരുന്നത്. അല്ലെങ്കിൽ തന്നെ രണ്ട് മൂന്ന് ദിവസമായി ഇവിടുന്ന് ആഹാരം പോലും കഴിക്കുന്നില്ല. ആരെയോ തോൽപ്പിക്കാൻ എന്നതുപോലെ നടക്കുകയാണ് അവൻ. വൈകിട്ട് വരുന്നതും മിക്ക ദിവസവും നാല് കാലില്ല. നീയും കൂടി അവനോട് വഴക്കിന് പോകണ്ട. ഏട്ടനോട് ഞാൻ അന്നേ പറഞ്ഞതാ, ഞാൻ പഠിക്കുന്ന കോളേജിൽ അവൾക്ക് അഡ്മിഷൻ ശരിയാക്കി കൊടുക്കരുതെന്ന്. അമ്മേത് ഓർക്കുന്നുണ്ടോ? അവളത് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആ ദിവസത്തിലേക്ക് അംബികയുടെ മനസ്സും കടന്നു ചെന്നു. പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങിയതിനു ശേഷം നല്ലൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടി ആനന്ദനെ കാണുവാൻ വേണ്ടി വന്നതായിരുന്നു അന്ന് സാരംഗിയും അമ്മ ചന്ദ്രികയും. സാധാരണ എല്ലാ ദിവസവും ജോലിക്ക് വരുന്നതിനോടൊപ്പം സാരംഗിയും കൂടി അവർ അന്ന് കൂടെ കൂട്ടിയതായിരുന്നു.
എൻ്റെ കുട്ടിക്ക് നല്ല മാർക്കുണ്ട് വല്യമ്പുരാട്ടി, പ്ലസ് ടുവിന്. പക്ഷേ അവൾക്ക് അഡ്മിഷൻ കിട്ടിയത് അടുത്തെങ്ങുമല്ല, വച്ചെടുത്ത് കിട്ടിയില്ല. ആ വച്ച കോളേജിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ വലിയ തുകയാ പറയുന്നത്. അത്രയ്ക്കൊന്നും കൊടുത്ത് പഠിപ്പിക്കാനുള്ള ഗതി എനിക്കില്ലെന്ന് വല്യമ്പുരാട്ടിക്കറിയാലോ. കൂട്ടത്തിൽ മൂത്തവളാ, അവളൊന്ന് രക്ഷപ്പെട്ടിട്ട് വേണം ആ വീടെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ. ഒന്ന് അച്ചുക്കുഞ്ഞിനോട് പറയൂ അവൾക്ക് വേണ്ടി ഇന്ന് കോളേജിൽ സംസാരിക്കാൻ. അതിനിപ്പോ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല ചന്ദ്രികെ, നീ തന്നെ ചെന്ന് അച്ചുവിനോട് പറഞ്ഞാൽ മതി. അവൻ മുറിയിലുണ്ട്. ഞാൻ ഏതായാലും ഒന്ന് സൂചിപ്പിച്ചേക്കാം. നീയും കൂടി ഒന്ന് പറഞ്ഞേക്കൂ. നിങ്ങളുടെ കാര്യങ്ങൾ എനിക്ക് മുഴുവനായി അറിയില്ലല്ലോ, അംബിക ചിരിയോടെ പറഞ്ഞു. അവർ നേരെ മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും ഒരു ചായ ഇട്ട് തന്നിരുന്നു ചന്ദ്രിക. ഇതാണോ അനന്തനുള്ള കൈക്കൂലി? ഒരു കുസൃതിയോടെ അംബിക ചോദിച്ചപ്പോൾ സാരംഗിയും അറിയാതെ ഒന്ന് ചിരിച്ചു പോയിരുന്നു. കുട്ടി ഏതാ എടുക്കുന്നേ? എനിക്ക് പണ്ട് മുതലേ മാത്സിനോടാണ് കൂടുതൽ ഇഷ്ടം. ബി എസ് സി മാത്സ് പഠിച്ച് എവിടെയെങ്കിലും ഒരു ബാങ്ക് ടെസ്റ്റ് എഴുതുകയാണെങ്കിൽ ചിലപ്പോൾ വല്ല ബാങ്കിലും ജോലി കിട്ടിയാലോ? അത് നല്ലതാണ്. അതാവുമ്പോൾ അനന്തനും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. നീ പാസ്സായി ഇറങ്ങുമ്പോൾ ഞാൻ അച്ചുവിനോട് പറഞ്ഞ് ഏതെങ്കിലും ബാങ്കിലോ മറ്റോ നിനക്കും ഒരു ചെറിയ ജോലി ശരിയാക്കി തരാം. അങ്ങനെ പറഞ്ഞപ്പോൾ തെളിഞ്ഞത് ചന്ദ്രികയുടെ മുഖമാണ്. അവർക്ക് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു എന്ന് അമ്പിളിക്ക് തോന്നി. ചായയും കൊണ്ട് നേരെ മുറിയിലേക്ക് ചെന്നു. അപ്പോൾ എവിടെയോ പോകാനായി ഷർട്ട് ഇടുകയായിരുന്നു അനന്തൻ. അച്ചു, നീ കാലത്ത് എവിടേക്ക് പോവാ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അംബിക. അത്യാവശ്യമായ ഒരു മീറ്റിംഗ്. എന്താ അമ്മേ? അവൻ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നമ്മുടെ ചന്ദ്രികയുടെ മോളില്ലേ, ആ കുട്ടിക്ക് പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ട്. ഒരു കോളേജിൽ കൊടുത്തിട്ട് കിട്ടിയില്ലെന്ന്. നിനക്കെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. നിന്നെ കൊണ്ട് എന്തെങ്കിലും പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കണം. രക്ഷപ്പെടട്ടെ ആ പെങ്കൊച്ച്. അത് രക്ഷപ്പെട്ടിട്ട് വേണം ആ കുടുംബത്തിനൊന്ന് കണ്ണു തെളിയാൻ. നമുക്ക് പറ്റുന്നത് നമ്മളങ്ങ് ചെയ്തു കൊടുക്കണം. അതിനെന്താ അമ്മേ, ഇതൊരു ഫോൺ കോളിൽ തീരുന്ന കാര്യമാണ്. ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അമ്മ പറ, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ചായ കുടിക്കുന്നതിനിടയിൽ അലസമായി പറഞ്ഞിരുന്നു അവൻ. ഉടനെ തന്നെ ചന്ദ്രിക അടുക്കളയിലേക്ക് ചെന്ന് ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞിരുന്നു ചന്ദ്രികയോട് അംബിക. ചന്ദ്രിക ഉടനെ തന്നെ സാരംഗിയും കൂട്ടി അനന്തന്റെ മുറിയിലേക്ക് നടന്നു. മോനെ, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ? എത്ര മാർക്കുണ്ടായിരുന്നു നിനക്ക്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ ചോദിച്ചു. അപ്പോഴേക്കും അംബികയും കയറി വന്നിരുന്നു. തൊണ്ണൂറ്റിനാല് ശതമാനം അവൾ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അംബികയുടെ മുഖത്ത് നീരസം നിറഞ്ഞു. തൻ്റെ മകൾക്ക് പോലും എഴുപത്തഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. എന്നാൽ തൻ്റെ വീട്ടിലെ ബാല്യക്കാരിയുടെ മകൾക്ക് തൊണ്ണൂറ്റിനാല് ശതമാനം. അത് വല്ലാത്തൊരു പോരായ്മ പോലെ ആ നിമിഷം തോന്നിയിരുന്നു അംബികയ്ക്ക്. അവരുടെ ചുണ്ടിലെ ചിരി ആ നിമിഷം തന്നെ മാറിപ്പോയി. എന്നാൽ അനന്തന് വലിയ സന്തോഷമാണ് തോന്നിയത്. ആഹാ, അത്രയും മാർക്കുണ്ടായിട്ടാണോ എന്നെ കാണാൻ വന്നത്? അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. എവിടെ കൊടുത്താലും നിനക്ക് കിട്ടില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു ചിരിയോടെ അനന്തൻ ചോദിച്ചു. കൊടുത്തൊരു കോളേജിൽ കിട്ടി, പക്ഷേ അത് എറണാകുളത്താ. അവിടെ വരെ പോയി പഠിക്കാനും ഹോസ്റ്റലിൽ നിൽക്കാനും ഒന്നും പറ്റില്ലല്ലോ മോനെ, ചന്ദ്രിക പറഞ്ഞു. ഞാൻ രണ്ടാമത്തെ ഓപ്ഷനായിട്ടായിരുന്നു അത് വെച്ചത്, പക്ഷെ അതാ കിട്ടിയത്, അവൾ പറഞ്ഞു. നമ്മുടെ ഇവിടുത്തെ കോളേജിൽ കിട്ടാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു അമ്മ ഉദ്ദേശിച്ചത്, അവളവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
ഇവിടുത്തെ കോളേജ്, അതായത് നമ്മുടെ അനന്യ പോകാനിരിക്കുന്ന കോളേജല്ലേ? അപ്പോഴേക്കും സാരംഗി ഒന്ന് തലയാട്ടി. അപ്പോഴേക്കും പെട്ടെന്ന് അംബികയുടെ മുഖത്തൊരു നീരസം നിറഞ്ഞു. തൻ്റെ മകൾ പഠിക്കുന്ന കോളേജിൽ അവൾ പഠിക്കണ്ട എന്നൊരു നിർബന്ധം പെട്ടെന്ന് അവരുടെ മനസ്സിൽ നിറഞ്ഞു. എങ്കിലും അത് പുറത്ത് കാണിച്ചിരുന്നില്ല. നാളെ രാവിലെ നീ ഏതായാലും നിന്റെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളുമൊക്കെ അമ്മയുടെ കയ്യിൽ കൊടുത്തുവിട്. ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. ആനന്ദൻ അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിരുന്നു അമ്മയ്ക്കും മകൾക്കും. ശേഷം അവർക്ക് രണ്ടുപേർക്കും ഒരു ചിരി സമ്മാനിച്ച് അവൻ പുറത്തേക്ക് നടന്നു. അന്ന് വൈകുന്നേരം അവൻ വന്നപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്നു അന അനന്യ. അച്ചുവേട്ടാ, അച്ചുവേട്ടൻ ആ വേലക്കാരുടെ മോൾക്ക് ഞാൻ പഠിക്കാൻ പോകുന്ന കോളേജിൽ അഡ്മിഷൻ ഉണ്ടാക്കാൻ പോവാണോ? ദേഷ്യത്തോടെ അനാമിക അനന്യ ചോദിച്ചു. പെട്ടെന്ന് ആനന്ദൻ അവളെ ഒന്ന് നോക്കി. ഞാനെന്തിനാ അവൾക്ക് അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്നത്? അവൾക്ക് അതിനുള്ള മാർക്കുണ്ട്, എവിടെ കൊടുത്താലും കിട്ടും. പിന്നെ കുറച്ച് മാനേജ്മെൻറ്റ് കൂടി ഉള്ളതുകൊണ്ട് കോളേജുകാർ എന്തോ പൈസ ചോദിച്ചു, അത് മാറ്റി കൊടുക്കണമെന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. എന്താണെങ്കിലും എൻ്റെ കോളേജിൽ അവൾ വരണ്ട, എനിക്കിഷ്ടമല്ല. ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്യ പറഞ്ഞു. നിന്റെ കോളേജോ? നിന്റെ അച്ഛൻ കോളേജ് തുടങ്ങിയത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അച്ചു, ഒരു താക്കീത് പോലെ അവനെ ആ നിമിഷം തന്നെ വിളിച്ചിരുന്നു അംബിക. പിന്നല്ലാതെ അവൾ പറയുന്നത് കേട്ടില്ലേ അമ്മേ? ദേഷ്യപ്പെട്ട് അവൻ ചോദിച്ചു. അവളങ്ങനെ പറയാൻ കാരണമുണ്ട്. അവളുടെ പക്ഷം ചേർന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞിരുന്നു അംബിക. അവരുടെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം അവൻ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്താണാവോ ആ കാരണം? അവൻ ചോദിച്ചതും പെട്ടെന്ന് കണ്ണുകൾ കൊണ്ട് അവനോടത് പറയുവാൻ ആംഗ്യം കാണിച്ചിരുന്നു അംബിക. ഞാൻ ട്യൂഷൻ പഠിക്കുന്ന കാലത്തും അവൾ ട്യൂഷന് വന്നിട്ടുണ്ട്. അപ്പോഴും അവളായിരുന്നു എല്ലാത്തിനും ഫസ്റ്റ്. അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ മുഴുവനായി മറന്നിട്ടില്ല. അതിൻ്റെ പുറകെ ഇപ്പോൾ ദേ വരുന്നു വീണ്ടും എൻ്റെ പിന്നാലെ കോളേജിലേക്ക്. എനിക്കിഷ്ടമല്ല ഏട്ടാ അവൾ ഞാൻ പഠിക്കുന്ന കോളേജിൽ വരുന്നത്. അതും അവൾ മാത്സാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ ക്ലാസ്സിൽ തന്നെയാകും വരിക. എനിക്കത് ഇഷ്ടമല്ല. നിനക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് പിള്ളേർ പഠിക്കരുതെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണോ അനു? ഇതൊന്നും നല്ല സ്വഭാവമല്ല. നിനക്കവൾ പഠിക്കുന്നതാണ് പ്രശ്നമെങ്കിൽ നീ നന്നായി മാർക്ക് മേടിച്ച് പഠിക്കണമായിരുന്നു. നീ പഠിക്കാതിരുന്ന ആരുടെ കുറ്റവാ? നീ സമയത്ത് പഠിച്ചില്ല, അവൾ സമയത്ത് പഠിച്ചു, അതുകൊണ്ട് അവൾക്ക് മാർക്ക് കിട്ടി എന്ന് പറഞ്ഞ് അവൾ നിന്റെ കോളേജിൽ വരരുതെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അവൾ വരുവോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, അതിനുവേണ്ടി ചേട്ടനായിട്ടൊന്നും ചെയ്യരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അനന്യ പറഞ്ഞു. ഞാൻ ഓൾറെഡി അക്കാര്യം ശരിയാക്കി കഴിഞ്ഞു. ഇന്ന് അവളുടെ അച്ഛനോട് അക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞു വിടുകയും ചെയ്തു. അവർ നാളെ തന്നെ പോയി അഡ്മിഷൻ എടുക്കുകയും ചെയ്യും. നിനക്ക് അവളോട് എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിച്ച് അവളെക്കാളും മാർക്ക് വാങ്ങിച്ച് നീ കാണിക്കാൻ നോക്ക്. ഇവിടെ നിനക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്, എന്നിട്ട് നീ പഠിച്ചോ? ഇല്ല. അവളവിടെ ഉള്ള സൗകര്യത്തിൽ നല്ല രീതിയിൽ പഠിച്ചു, നല്ല മാർക്ക് വാങ്ങിച്ചു. അതൊക്കെ ഓരോരുത്തരുടെ കഴിവാണ്. നിനക്ക് സൗകര്യം കൂടിപ്പോയതിൻ്റെ പ്രശ്നമാണ്. അത്രയും പറഞ്ഞവൻ അകത്തേക്ക് പോയപ്പോൾ ദേഷ്യത്തോടെ തന്നെ അംബികയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു അനന്യ. തനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന രീതിയിൽ നിസ്സഹായമായി അവളുടെ മുഖത്തേക്ക് നോക്കി ആ നിമിഷം അംബിക.
ആ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ അവൾ ഓർമ്മിച്ചു. ശരിയാണ്, അന്ന് അച്ചു അവളുടെ പക്ഷം ചേർന്നാണ് സംസാരിച്ചത്. ചിലപ്പോൾ ആ സമയത്തും പ്രണയമുണ്ടായിരിക്കും. എങ്കിലും എം എൽ എയുടെ മകളെവിടെ? ആ ചിന്തയാണ് പെട്ടെന്ന് മനസ്സിൽ വന്നത്. അന്ന് വൈകിട്ട് ആനന്ദൻ വന്നപ്പോൾ സാരംഗിയുടെ വീട്ടിൽ പോയതിനെക്കുറിച്ചും അനന്യ വിവാഹത്തിൽ താല്പര്യമില്ല എന്നതിനെക്കുറിച്ചും ഒക്കെ അംബിക അവനോട് പറഞ്ഞു. അവനെല്ലാം കേട്ടു. എന്നത്തേക്കാ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്? ഡേറ്റ് വല്ലതും എടുത്തോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് രൂക്ഷമായ മുഖത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആനന്ദൻ ചോദിച്ചു. ഇല്ല, നീയും കൂടി വരട്ടെ എന്ന് കരുതി. എങ്കിൽ അടുത്ത ശനിയാഴ്ച അങ്ങനെ അമ്മ അവരോടൊന്ന് പറഞ്ഞേക്ക്. പിന്നെ ചെറിയ വിവാഹമല്ല, നാടടക്കം തന്നെയായിരിക്കും. പാർട്ടിയിലുള്ള എല്ലാവരെയും ഞാൻ ക്ഷണിക്കും. മാധ്യമപ്രവർത്തകരും ഉണ്ടാകും. അവൻ പറഞ്ഞതും അതൊന്നും ഇഷ്ടപ്പെടാത്ത പോലെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു ആ നിമിഷം അനന്യ. അവളുടെ നോട്ടം ഗൗനിക്കാതെ അവൻ അകത്തേക്ക് പോയി. മനസ്സിലപ്പോഴും തൻ്റെ നഷ്ടപ്പെട്ടു പോയ പേര് വീണ്ടെടുക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു അവന്. അതോടൊപ്പം തൻ്റെ പകയിൽ അവൾ എരിഞ്ഞൊടുങ്ങണമെന്ന ചിന്തയും. അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിൽ നിറയെ ദേഷ്യം തോന്നുകയാണ്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.